മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ ഇഴകീറി പരിശോധിക്കുമെന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ അട്ടിമറിക്കുന്നുവെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്ന നടപടികൾ കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ ഇന്ത്യാ സഖ്യം നീതി പ്രതീക്ഷിക്കുന്നതിൽ തെറ്റു പറയാനാകില്ല. വൈകിയാണെങ്കിലും തങ്ങൾ മുന്നോട്ട് വെച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കോടതി പോലും പറയുമ്പോൾ ഇന്ത്യാ സഖ്യം ശക്തമായി കേസിന് പിന്നിൽ നിന്നതിന്റെ ഫലമാണ് ആ നിരീക്ഷണം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നിയമപരമായ നിരവധി അട്ടിമറികളാണ് നടന്നത് എന്ന് വ്യാപകമായ ആക്ഷേപം ഉയർന്നിരുന്നു. അനിയന്ത്രിതമായി വോട്ടെണ്ണം ഉയർന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പല നിയോജക മണ്ഡലങ്ങളിലും കൂടുതൽ വോട്ടർമാർ ചേർക്കപ്പെട്ടു എന്നതുമാണ് പ്രതിപക്ഷമടക്കം ഉയർത്തിയ വലിയ ആരോപണം. 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ 230 സീറ്റുകൾ നേടിയാണ് മഹായുതി നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരിയത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ പേരിൽ പല മണ്ഡലങ്ങളിലും സമാന പരാതി ഉയരുകയും കോടതിക്ക് മുന്നിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ബോംബെ ഹൈക്കോടതി 2 BJP MLA-മാർക്ക് ഇത് സംബന്ധിച്ച സമൻസ് അയച്ചിരിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന് സമൻസ് അയച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണ്. ഇതിന് പിന്നാലെയാണ് MLA-മാർക്ക് സമൻസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. നാഗ്പൂർ സൗത്തിൽ നിന്നും MLA Mohan mate, അതുപോലെ ചന്ദ്രപൂർ ജില്ലയിലെ ചിമൂർ മണ്ഡലത്തിൽ നിന്നുള്ള MLA Kirtikumar Bagdia എന്നിവർക്കാണ് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. 2024 ഇവരുടെ വിജയങ്ങളും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടതോടെ BJP camp ആശങ്കയിലായി കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ പിഴവുകളും തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും ഉൾപ്പെടെ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കോടതി ഇഴകീറി പരിശോധിക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല പ്രൊഫൈൽ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് ക്രമക്കേട് നടന്നുവെന്ന് വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നു എന്നും അതിന്റെ സാധ്യതയെക്കുറിച്ചുമുള്ള ജുഡീഷ്യൽ പരിശോധനയുടെ തുടക്കമാണ് ബോംബെ ഹൈക്കോടതിയുടെ ഈ നടപടിയെന്ന് കാണാൻ സാധിക്കും. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ എണ്ണവും എണ്ണപ്പെട്ട വോട്ടിന്റെ എണ്ണവുമെല്ലാം തമ്മിലുള്ള അന്തരം അടക്കം ചർച്ചയായതാണ്. ആരോപിക്കപ്പെടുന്ന നിയമലംഘനയുടെ വിശദാംശങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും പല മണ്ഡലങ്ങളിലുമുണ്ടായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള അതൃപ്തി ഹർജികളിൽ വ്യക്തമായിട്ടുണ്ട്. കോടതി വിശദമായി തന്നെ വിഷയം പരിഗണിക്കുമെന്ന് വ്യക്തമാക്കിയാണ് MLA-മാർക്ക് സമൻസ് അയച്ചിരിക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഓരോ മണ്ഡലങ്ങളുടെയും വിശദമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ വലിയ അന്തരമാണ് കാണുന്നത്. പോൾ ചെയ്തു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്നതിനേക്കാൾ വോട്ടുകളാണ് പല മണ്ഡലങ്ങളിലും എണ്ണിയത്. ഇതാണ് അട്ടിമറി എന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. രാജ്യത്ത് EVM മെഷീനുകൾ മാറ്റി പകരം ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ആവശ്യവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടെ ശക്തമായിരിക്കുന്നു. അതിനെ സാധൂകരിക്കുന്ന നിലപാടാണ് കോടതിയിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ ക്രമക്കേടുകളും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടികളും ചോദ്യം ചെയ്ത് ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് ദിവസത്തിന് 3 ദിവസം മുൻപ് വരെ വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാകുകയും ചേർക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചുകൊണ്ട് ഇന്ത്യ നേതാക്കൾ ആദ്യം പ്രശ്നം ഉയർത്തിക്കാട്ടി. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ലെന്നും കൃത്യമായ ഡാറ്റകൾ കൈവശമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞതുമാണ്. ഈ ഡാറ്റകൾ ഫയലിൽ സ്വീകരിച്ചാണ് കോടതി MLA-മാരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്.